ഒരു പൊക്കോള് വരിക.
സതിയമ്മോ, സതിയമ്മേ,
ആ അമ്മണി ചേച്ചി, എന്നാ അമ്മണി ചേച്ചി?
TV കാണാൻ ഓർത്ത് വന്നതാ.
ആ ആ ആ എന്നാ വാ തന്നെ. മോനെ ഇഞ്ഞു വാടാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
TV നിർത്തണം.
ആ മോനെ ഇവിടെ ഇരുന്നോ കണ്ടോ?
ഇവിടെ ഇരുന്നോട്ടെ.
ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ചേച്ചി ഞാനേ കടയിൽ വരെ ഒന്ന് പോകാനായിട്ട് ഒരുങ്ങിയതാണ്.
ആ, എളുപ്പം വരുമോ?
ഞാൻ എളുപ്പം വരാം, ഞാൻ എളുപ്പം വരാം.
എളുപ്പം വരുമോ?
ആ ആ ഇല്ല, പെണ്ണിപ്പോൾ വരുമായിരിക്കും, അവളിങ്ങോട്ട് വരുമായിരിക്കും.
ഞങ്ങൾ തന്നെയല്ലേ ഇവിടെ ഇരിക്കുന്നത്. എളുപ്പം വരണേ. ആ ആ ആ ആ
അത് അവൾ വന്നെങ്കിൽ ഞാൻ കടയിൽ വരെ പോയെന്നൊന്ന് പറഞ്ഞേക്കണം. ഇവിടെ ഇരുന്ന് കണ്ടോണം കേട്ടോ, ഞാൻ എളുപ്പം വരാവേ.
ആ ആ ഞാനും കൊച്ചുമുണ്ടേ.
ആ ആ രണ്ടുപേരും അവിടെ ഇരുന്ന് കണ്ടു, ഞാൻ വന്നേക്കാം.
TV കണ്ടോടാ.
ആ
നല്ല സിനിമ അല്ലേടാ?
സതിയമ്മോ, സതിയമ്മോ, ആ അമ്മണിയമ്മ, സതിയമ്മ എന്തിയേ?
കണ്ടോ കണ്ടോ, ഇന്നസെന്റ് ഒക്കെ ഉണ്ട്. സതിയമ്മ ഞങ്ങളിവിടെ ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ വിളിച്ചേച്ച് ഇപ്പൊ കടയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി.
TV ആരാ ഓൺ ചെയ്ത് തന്നെ?
സതിയമ്മ വെച്ചു തന്നു.
ദൈവമേ, ഇവിടെ കറണ്ട് ബില്ലാവുമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടെ കിടന്ന് തന്നെ ഒച്ചപ്പാടാന്നറിയോ? എന്നിട്ടാണ് ഈ TV ഒക്കെ വെച്ച് തന്നിട്ട് അങ്ങ് പോയേക്കുന്നേ.
ആ, ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഇരുന്ന് കണ്ടോ, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞു.
ഏ ദേ ദേ അവിടെ നിന്ന് ഇതിനകത്തിരി കേട്ടോ. ആ കുഷനെല്ലാം അപ്പടി ചെളിയൊക്കെ ആവൂലേ? ഈ കസേരയിലിരുന്ന് കാണും കേട്ടോ. ചെയ്ത് ദേഹത്തൊക്കെ വിയർപ്പൊക്കെ ആയിട്ടല്ലേ വന്നേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ കസേരയിലിരുന്ന് കാണാൻ കേട്ടോ.
ഞങ്ങൾ നല്ലപോലെ കുളിച്ച് വൃത്തിക്കൊക്കെ ഇങ്ങോട്ട് വന്നു. വിശർക്കൊന്നുമില്ല മേത്തൊക്കെ.
എന്നാ ഇനി അവിടെ ഇരുന്ന് കണ്ടോ. സതിയമ്മ വരുമ്പോ ഞാൻ വന്നായിരുന്നെന്ന് പറഞ്ഞാ മതി കേട്ടോ.
വേണ്ട, ഞാൻ മാറിയിരുന്നോളാം. വേണ്ട, ഞാൻ മാറിയിരുന്നോളാം. കൊച്ചെങ്ക് പോരടാ, അവരുടെ കുർസിയിലെ നിന്ന് പോരെ. അവരുടെ കുർസിയിലെ ഇരിക്കണം, ഇങ്ങോട്ട് പോരെ. സതിയമ്മ വന്നോ?
ആ ഞാൻ വന്നമ്മ. ഇതന്നെ ഇവിടെ വന്നിരിക്കുന്നത്, അവിടെ കയറിക്കത്തില്ല. എത്ര ദൂരം ഇരുന്നെ കാണാൻ പറ്റുമോ?
ഓ, മോള് പറഞ്ഞു ഇങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയിരുന്ന. ഞങ്ങളുടെ മേത്തൊക്കെ വിശർപ്പ് അതിലൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞു.
ഓ അവളങ്ങനൊക്കെ പറയും. അമ്മ മോനെ അവിടെ കയറി ഇരുന്ന് കണ്ടോടാ, അവളങ്ങനൊക്കെ പറയും. അമ്മ അവിടെ ഇരുന്ന് കണ്ടു കാല്.
വേണ്ട, ഇവിടെ ഇരുന്ന് കണ്ടാ മതി മോനെ, ഇവിടെ ഇരുന്ന് കണ്ടാ മതി. ഓ, സാരമില്ല, സാരമില്ലെന്ന്, എവിടെയെങ്കിലും ഇരുന്ന് കണ്ടാ പോരെ നമുക്കിപ്പോ.
ഓ അവിടെ ഇരുന്ന് കണ്ടു. ഇതൊക്കെ കൊണ്ടവൻ. ഓ അവള് വന്നതിൻ്റെ ഞാൻ എന്നെ കണ്ടില്ല, അതിൻ്റെ ദേഷ്യത്തിന് അവള് പറഞ്ഞാ.
ഓ, നമ്മളിപ്പോ ഇല്ലാത്തവർ വരുമ്പോ അങ്ങനെയൊക്കെയാ. എവിടെയെങ്കിലും ഇരിക്കാൻ പറയുമ്പോ അവിടെ ഇരിക്കണം.
ഓ സാരമില്ല മോനെ, അവിടെ കയറി ഇരുന്നു.
സാരമില്ല, സാരമില്ല, സാരമില്ല. ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്ന്, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്ന്.
അവിടെ ഇരുന്നു.
ഒന്നുമില്ല, സതിയമ്മ വിഷമിക്കൊന്നും വേണ്ട.
ആ പെണ്ണിന് ഇതാ അങ്ങ് ഉരിയാടി വരാൻ ദേഷ്യമാ ആ പെണ്ണിന് ഇങ്ങനെ കാണുന്നത്.
ആ, സാരമില്ല. അങ്ങനെയാ പിള്ളേരൊക്കെ, ചില പിള്ളേരൊക്കെ അങ്ങനെയാ.
രണ്ട് കാപ്പി എടുത്തോണ്ട് കൊടുക്കാം.
സാരമില്ല, സാരമില്ല, ഒന്നും സാരമില്ല.
മോനിനി നാളെ സ്കൂളിൽ പോണ്ടേ? പരീക്ഷ ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞോ? എന്നാ ഞാൻ ഇവിടെ ഇപ്പൊ കാപ്പി എടുത്തോണ്ട് വരാം, കടുങ്കാപ്പി എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം.
കാപ്പിയൊന്നും വേണ്ട സതിയമ്മേ. വേണ്ടെന്നേ.
അവൻ കടുങ്കാപ്പി കുടിക്കത്തില്ലേ?
ആ, അവൻ കുടിക്കും.
ആ ഞാൻ എടുത്തോണ്ട് വരാം, കാപ്പി എടുത്തോണ്ട് വരാം.
അതൊന്നും തൊടരുത് കേട്ടോ. ആ പെണ്ണൊരു വല്ലാത്ത പെണ്ണാ, ഒന്നും ബോധിക്കത്തില്ല. അതുകൊണ്ട് അവരുടെ ഒന്നത്തേനും തൊടരുത് കേട്ടോ. ആ, കണ്ടോ കണ്ടോ, ഇത് കണ്ടോ. നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് പോകാം. ഇതൊക്കെ പോയിട്ട് നമുക്കും TV ഒക്കെ ആകുമെന്നേ. ഓ, സാരമില്ല.
അപ്പുറത്തോട്ട്.
എന്നാ മോനെ കാപ്പി എന്നാ മോനെ. ആ മോനെ
ചൂടുണ്ടോ? ചൂടുണ്ടോ?
ഞാനെല്ലാം മേടിച്ചു,
അത് നോക്കുന്നു, എടുക്കുന്നില്ലല്ലേ?
കടയിൽ പോയിട്ട് സാധനമൊക്കെ മേടിച്ചു. ആ കൊച്ചിപ്പോ കയറി വരുന്നതെന്ന് ഞാൻ ഓർത്തില്ല. അവളിങ്ങനെ ഉരിയാടി അവളങ്ങ് ചാട്ടമാ, ദേഷ്യമാ എല്ലാം. എന്നോടും അങ്ങ് ചാട്ടമാ. ഇവിടെ നിന്ന് ഞാൻ വൃത്തിയാക്കി ഇടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും കിടന്നുകൊണ്ട് ബഹളമാ അവള് കിടന്നുകൊണ്ട്. അവിടെ ഒരു സ്വഭാവം അങ്ങനെ.
ആ, അങ്ങനെയാ ചില പിള്ളേരൊക്കെ അങ്ങനെ.
ആ കിടന്നുകൊണ്ട് അവിടെ ഒരു സ്വഭാവം അങ്ങനെ.
ആ, അങ്ങനെയാ ചില പിള്ളേരൊക്കെ അങ്ങനെ.
ആ.
പറയാൻ. മോൻ കാപ്പി കുടിച്ചില്ലേ മോനെ?
മോൻ്റെ കാപ്പി ചൂടാ, കുടിച്ചോളാന്ന് പറഞ്ഞു.
ചൂടാണോ? എന്നാ അരച്ചു തരട്ടെ?
ഞാൻ വരട്ടെ. എപ്പോഴാ കടയിൽ പോയിട്ട് വന്നേ?
ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ കൊച്ചേ.
ഈ കഥ എല്ലാം തുറന്നിട്ടിട്ടാണ് കടയിലോട്ട് പോകുന്നത്. ഇനി വന്നൊരു കാര്യം പറയട്ടെ.
അമ്മണി ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാമല്ലോ. ദേ ഈ കഥയൊക്കെ തുറന്നിട്ട് TV ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങി പോയാൽ എന്തെങ്കിലും സാധനമൊക്കെ കാണാതെ പോയാൽ ആരോടാ ഈ പറയുന്നേ?
ക്ലാസ്സിൽ
എന്റെ കൊച്ചേ, അവർ നമ്മുടെ അയൽവക്കത്തുള്ളതല്ലേ, നമ്മൾ എത്ര ആളായിട്ട് കാണുന്നതാ, അതുകൊണ്ടല്ലേ അവർ TV കാണാൻ വന്നതല്ലേ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ TV ഒക്കെ ഇങ്ങനെ ഈ TV ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങ് ഇറങ്ങി പോകേണ്ട കാര്യമുണ്ടോ?
അപ്പം നമ്മളെന്തോ പറയാനാ?
ഒന്ന് ഈ കഥയൊക്കെ അടച്ചിട്ടിട്ട് പോകണ്ടേ? പിന്നെ TV വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ പോരായിരുന്നോ?
TV ആ കൊച്ചിനെ പൊടി കൊച്ചിനെ കൊണ്ടല്ലേ വന്നത്, അവന് TV കാണാൻ അവർക്ക് ഇല്ലാഞ്ഞിട്ടല്ലേ.
അപ്പുറത്തും അപ്പുറത്തും ഒക്കെ TV ഉള്ളതല്ലേ, എന്താ അവരെന്നെ അവിടെ നിന്നും പോകാത്ത കാണാൻ?
ഓ, നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളാരും ഒന്നും പറയത്തില്ല.
ഇതെല്ലാം സതിയമ്മയുടെ കുഴപ്പമാണ് കേട്ടോ. സതിയമ്മ ഇതൊക്കെ ഇങ്ങനെ ഇത് വെച്ച് കൊടുത്തിട്ട് അങ്ങ് പോകുന്നോണ്ടാണേ കേട്ടോ.
ഓ, അതൊക്കെ നിനക്കറിയാൻ മേലാത്തോണ്ടാ. നിങ്ങളൊക്കെ ഇപ്പോഴത്തെ ഇതല്ല, പണ്ടൊക്കെ.
എന്നിട്ട് നാളെ വല്ലതും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനി അത് പറഞ്ഞുകൊണ്ട് നടന്നാൽ മതിയല്ലോ, എന്റെ അത് പോയി ഇത് പോയെന്നൊക്കെ.
നമുക്ക് പോകാം.
അമ്മേ, ഞങ്ങൾ പോവുകയാണേ.
എന്തോ അതെന്നാ അമ്മണി ചേച്ചി?
ഭയങ്കര ഇടിയും മഴയൊക്കെ വരുന്നു, അതുകൊണ്ട് പോവാ.
ഓ, അതിനെന്നാ കാപ്പി കുടിച്ചിട്ട് പോ.
കാപ്പിക്ക് ഭയങ്കര മധുരമാണ്, എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് മധുരക്കാപ്പി കുടിക്കാൻ മേല.
അയ്യോ,
ഞാൻ പോവുകയാണേ, ഞങ്ങൾ പോവുകയാണേ.
ഇതൊരു കഷ്ടമാ.
കൊച്ചിൻ്റെ കാപ്പി അത് അവനെ കൊടുത്തിട്ട് കൊണ്ടുപോകാൻ വെളിയിലേ, അവൻ വെളിയിലെന്നിച്ച് കുടിച്ചിട്ട് പോകും.
അമ്മിണി ചേച്ചി, എന്നാ പറ്റി അമ്മിണി ചേച്ചി?
ഓ, അവിടെ ഞങ്ങൾ TV കാണുമായിരുന്നു. അവരുടെ മോക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങളങ്ങ് പോകുന്ന.
അയ്യോ, എന്നാ മനുഷ്യ ഇത്. ആ സാരമില്ല.
ആരായിരുന്നു അവിടെ?
സതിയമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. സതിയമ്മയുടെ മോളെ മോള് മോള് മോള്.
അമ്മയായിരുന്നോ മോളായിരുന്നോ? ഓ അത് ശരി. അവർ വല്ലതും പറഞ്ഞോ?
ഓ, അവരുടെ കുഷ്യനൊക്കെ ചെളിയാകുമെന്നും ഞങ്ങളെ ഇരുത്തി എന്തിനാ കടയിൽ പോയെന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര വഴക്കായിരുന്നു അമ്മയോട്.
ശരി, എന്നാ ഇവർക്കൊക്കെ TV ആയത്?
ഓ അതെ
നമ്മളെല്ലാരും ഇങ്ങനെയൊക്കെയല്ലേ.
ഓ, പഴയ കാര്യമൊന്നും ഇപ്പം ആരും ഓർക്കത്തില്ല.
അതെ. ഓ ഞാനൊക്കെ ഈ ചിത്രഗീതം കാണാനായിട്ടും അയ്യോ ഇതൊക്കെ കാണാൻ എന്തോരം ഞാനോർക്കും പണ്ടത്തെ ഒരു cinema Panchavadipalam, black and white cinema, അതൊക്കെ കാണാനായിട്ട് ഞാനൊക്കെ എത്രയോ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ ആ പണ്ടൊന്നും ഒരിടത്തും TV ഇല്ലല്ലോ.
എല്ലാ വീട്ടുകളിലൊക്കെ പോകും.
അതൊക്കെ ഇന്നല്ലേ എല്ലാ വീട്ടിലും LEDയും അതും ഇതുമൊക്കെ ഉള്ളത്. ഓ വലിയ കാര്യമൊന്നും
അമ്മണി ചേച്ചി, ആ പെണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ.
അയ്യോ, എനിക്കൊരു വിഷമവും ഇല്ലെന്നേ.
അമ്മണി ചേച്ചിക്ക് അവിടെ നിന്ന് അത് കാണത്തില്ലായിരുന്നോ?
നല്ല മഴ വരുന്നുണ്ട്, പോയേക്കാന്ന് ഓർത്ത് ഇറങ്ങിയതാ.
ആണോ? കൊച്ചിനെയും കൊണ്ട് വന്നിട്ട് അവൻ കാണാനും പറ്റിയില്ല അവന്.
ഓ, സാരമില്ലെന്നേ. ഓ
ആണോ? അമ്മ ആ അവള് കയറി വന്നിട്ട് അമ്മ ചേച്ചി ഓരോന്നൊക്കെ പറഞ്ഞെന്നൊക്കെ സെറ്റിയെന്ന് മാറ്റി ഇരുത്തില്ലയോ?
ഇച്ചിരി ജാടയാ.
അവൾക്ക് ഇതിൻ്റെ വല്ലതും അറിയണോ? പണ്ടുള്ളവരൊക്കെ എന്തോരം നടന്നിട്ടുണ്ട്.
ആ
ഞാൻ അവളെ കൊണ്ട് ഞാൻ കുഞ്ഞിലെയൊക്കെ കൊണ്ടുപോകുമായിരുന്നു ഇതുപോലെ വല്ല വീടുകളിലൊക്കെ.
ആ ആ ഞങ്ങളും ഒക്കെ പോയിട്ടുണ്ട് അയലോക്കത്തൊക്കെ TV കാണാനായിട്ട്.
ആ ആ അതന്നെ, ഞായറാഴ്ച ആകാൻ നോക്കിയിരിക്കും.
ഇപ്പോഴല്ലേ എല്ലാരും മതിലും കെട്ടി വലിയ ബംഗ്ലാവും വെച്ച്.
അല്ല മോൾ ചേച്ചി, അവള് പണ്ട് അവളുടെ രീതി ഇതാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ ആ കാര്യമില്ല,
ഓ ഇത് ഓരോരുത്തരുടെ ഓരോ രീതിയാ.
ഓ, സാരമില്ലെന്നേ, എനിക്കൊരു വിഷമമൊന്നുമില്ല.
സാരമില്ല അമ്മിണി ചേച്ചി. നാളെ ഒരു കുന്നിനൊരു കുഴിയുന്ന നാളെ നമുക്കും.
അതെ, നാളെ നമുക്ക് അന്ന് അവളെ ഇവിടെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരികയെന്ന് ആരെങ്കിലും കണ്ടോ? ചേച്ചി ഒന്ന് വെറുതെ വിഷമിക്കണ്ട.
അതെ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട.
ഓ, എനിക്കൊരു വിഷമം.
അപ്പം നമ്മൾ മനുഷ്യരുമായിട്ട് സഹകരിച്ചൊക്കെ നിന്നില്ലെങ്കിലേ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കൊണ്ട് ഉപകാരമുള്ളൂ.
എന്നാ കുഞ്ഞൂസേ നീ വിഷമിക്കണ്ട കേട്ടോ.
അവള് വലിയ ജോലിക്കാരത്തി ആയപ്പോഴത്തേക്ക് അവൾക്ക് അതിൻ്റെതായ, അവൾ അറിയുന്നുണ്ടോ അവളെങ്ങനെ ജീവിച്ചതെന്ന്?
നീ വലിയൊരു ബിസിനസ്മാൻ ആയിട്ട് നീ ഒരു TV shop ഒന്ന് ഇടണം. അപ്പം നമുക്ക് കേട്ടോ പൊളിച്ചടി.
അതിനെന്നാ മോനെ, നമുക്ക് TV മേടിക്കാമെന്നേ.
ആഹാ ചേച്ചി, അതിനിപ്പോൾ എന്തെല്ലാം അവനങ്ങനെ ആഗ്രഹമുണ്ട്. ഇപ്പം എന്തെല്ലാം സംവിധാനങ്ങളാണ് TV ഒക്കെ വാങ്ങിക്കാൻ.
എങ്ങനെയെങ്കിലും ഒരെണ്ണം മേടിക്കണം കൊച്ചുങ്ങളങ്ങനെ.
ഇപ്പൊ ഇതാ ഇപ്പോൾ ഓഫർ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ നടക്കുന്നു. 27-ാം തീയതി മുതൽ ഫെസ്റ്റിവൽ നടക്കുക. 1 രൂപ അഡ്വാൻസ് കൊടുത്താൽ നമുക്ക് TV എടുത്തുകൊണ്ട് പോരാ.
എങ്ങനെയെങ്കിലും ഒരെണ്ണം മേടിക്കണം.
ഭയങ്കര സംവിധാനം. പിന്നെ തീർച്ചയായിട്ടും നാണക്കേടാ ചേച്ചി.
കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെ വല്ല വീട്ടിലൊക്കെ പോയി പറയുന്നതൊക്കെ കേൾക്കണ്ടേ? മോശമല്ലേ?
പിന്നല്ലാതെ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോടാ കുട്ടാ.
മേടിക്കാം, നമുക്ക് മേടിക്കാം. ഇതുപോലെ പണ്ടത്തെ കാലത്ത് നിങ്ങളൊക്കെ വല്ല വീടുകളിലൊക്കെ സിനിമ കാണാൻ പോയിട്ടുണ്ടോ? ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുമുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്.
ഉം.
ഇത്രയില്ലെങ്കിലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ പോയിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഞങ്ങളുടെ
ഞങ്ങളൊരു TV കാണാൻ വന്നിട്ട് ആ വീട്ടിലെ പെണ്ണ് ഞങ്ങളെ ഇറക്കി വിട്ടു.
ഓ സാരമില്ല, നമുക്കതുകൊണ്ടൊരു പ്രാവശ്യം നല്ലൊരു ഇത് LED തന്നെ വാങ്ങിച്ചേക്കാം.
TV മേടിക്കാം നമുക്ക്.
70 mm സ്ക്രീൻ അങ്ങ് വാങ്ങിച്ചേക്കാം, പോരെ?
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്
അപ്പം
അപ്പം
ചെയ്യുക,
നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറക്കരുത്.